Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട്? ഇന്ന് ഒരു സൺഡേ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ഇന്നലെ എടുത്ത വ്ളോഗാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ ഏട്ടൻ beef വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ വരുമ്പോഴേക്കും നല്ല മഴയായിരുന്നു. ഇന്ന് രാവിലെ എണീക്കുമ്പോഴേ നല്ല മഴയുണ്ട്, പിന്നെ ഒന്ന് മാറി, പിന്നെ ദാ വീണ്ടും ഭയങ്കര മഴ. സൂര്യൻ രാവിലെ ട്യൂഷന് പോയിരുന്നു. ഞായറാഴ്ച ട്യൂഷനുണ്ട്. ഇനിയിപ്പോൾ അവന് ഉച്ചയ്ക്കേ വരുള്ളൂ. ഇനി beef വൃത്തിയാക്കിയിട്ട് വേവിക്കാൻ വേവിച്ച് വെക്കാം. എന്നിട്ട് പിന്നെ Cleaning പരിപാടി കുറച്ചൊക്കെ ഉണ്ട്. ക്ലീനിങ്ങും അധികമൊന്നുമില്ല, വീട്ടിൽ എന്താ അടിച്ചു വാരണം, തുടയ്ക്കണം, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആദ്യം ഇതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് കുഴപ്പമില്ലല്ലോ ബീഫിന്. ഞാൻ ഇറച്ചി കഴുകണ സമയത്ത് ക്ലീനാക്കുമ്പോൾ അതിൽ വിനാഗിരി ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു എന്തോ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടണ പോലെ തോന്നും. നമ്മൾ മീനിൽ ഉപ്പിട്ടിട്ട് ഉരച്ചിട്ട് ക്ലീൻ ആക്കില്ലേ ലാസ്റ്റ്, അതിന് പകരം അപ്പോൾ ഇതിലങ്ങനെ ഉപ്പിട്ടിട്ട് അങ്ങനെ ചെയ്യാറില്ല, ചെയ്യാനൊരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വിനാഗിരി ഇട്ടിട്ടാണ് അത് ലാസ്റ്റ് ക്ലീൻ ചെയ്യുക. ഇനിയിപ്പോൾ ഇതൊന്ന് കുക്കറിൽ വേവിച്ച് വെക്കണം. ഉപ്പും കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് വേവിച്ച് വെക്കാം. ഇപ്പോൾ ചെറുതായിട്ട് മസാല ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് ഞാൻ ആ വെള്ളം ഞാനത് കളയും കുക്ക് കുക്കറിൽ നിന്ന്. പിന്നെ വേവിച്ച് കഴിഞ്ഞതിന് ശേഷം അത് ഏട്ടന് ചെറുതായിട്ടൊരു കൊളസ്ട്രോളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ beef കഴിക്കുമ്പോൾ ഇനി അതിൻ്റെ ഒരു കൊഴുപ്പൊന്നും അധികം വരണ്ട വിചാരിച്ചിട്ട് ഞാൻ അതിലത്തെ ആ വെള്ളം വരുന്ന വെള്ളമില്ലേ അതങ്ങ് കളയും. ശരിക്കും beef കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ പോവും അങ്ങനെയൊക്കെ കളയുമ്പോൾ. പക്ഷേ എന്നാലും ഇനി അധികം കൊഴുപ്പ് വേണ്ട വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് അങ്ങനെ. ഇന്ന് ലഞ്ചിന് തേങ്ങാച്ചോറും ബീഫുമാണ് കേട്ടോ. മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ട്, മുൻപൊരു വീഡിയോയിലുണ്ട് ഇത് തേങ്ങാച്ചോറ് എങ്ങനെയാണ് വെക്കുന്നത് എന്ന്. അന്ന് ഞാൻ വെച്ചത് തേങ്ങാച്ചോറും ചിക്കൻ കറിയും കൂടിയിട്ടായിരുന്നു. ഇന്ന് ബീഫാണ്. ഈ മലപ്പുറം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മലപ്പുറം കോഴിക്കോട് അങ്ങോട്ട് ഈ സൈഡിലേക്കാണ് തോന്നുന്നുണ്ട് ഈ തേങ്ങാച്ചോറ് അധികം വെക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾ എറണാകുളത്തുകാരിയാണ് കേട്ടോ, നീലു. ഇപ്പോൾ ഗൾഫിലാണ്. അവൾ മുൻപത്തെ വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, നീ അയ്യോ അതിന് തേങ്ങാച്ചോറിൽ നീ എന്താ ഉലുവൊക്കെ ഇടുന്നത് എന്ന്. അവൾ ആദ്യമായിട്ടാണ് അത്ര അങ്ങനെ ഒരു ചോറ് വെക്കണത് കാണുന്നത്. തേങ്ങാച്ചോറ് എന്ന് പറയുന്നുണ്ട്, ഇതിൽ ഉള്ളി ഉലുവൊക്കെ ഇട്ടിട്ട്. നിങ്ങളും ഇങ്ങനെ തന്നെയാണോ thengachor വെക്കാമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നിപ്പോൾ തേങ്ങാച്ചോറിലേക്കും ബീഫിലേക്കൊക്കെ തേങ്ങ വേണമല്ലോ. എൻ്റെ അടുത്ത് തേങ്ങ ഒന്നും സ്റ്റോക്ക് ചെയ്ത് ഇരിക്കുന്നില്ല. അപ്പോൾ ഏട്ടൻ ഇതാ തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ എൻ്റെ അടുത്ത് ഈ ഇരിക്കുന്ന ഓയിൽ ബോട്ടിലില്ലേ, അത് കുറേ പേര് ലിങ്ക് ചോദിക്കുന്നുണ്ട്. അത് ഐക്കിയന്ന് പോയിട്ട് വാങ്ങിച്ചതാണ്. ബാംഗ്ലൂർ ഐക്കിയയിലെ സാധനങ്ങളിലൊക്കെ നമ്മൾ വാങ്ങിച്ചല്ലോ, അപ്പോൾ അപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് തരുന്ന ലിങ്ക് ശരിക്കും ഓൺലൈൻ പർച്ചേസിൽ അങ്ങനെ എടുക്കാം, വേണമെങ്കിൽ ഐക്കിയ വെബ്സൈറ്റിൽ നിന്ന് എടുക്കാം. പക്ഷേ ഉണ്ടല്ലോ കേരളത്തിലേക്ക് അവർ ഇങ്ങനെ ഓൺലൈൻ ഡെലിവറി ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ആമസോണിലെ ചില പ്രൊഡക്ട്സൊക്കെ ഐക്കിയൻ്റെ അവൈലബിളാണ്. അപ്പോൾ പക്ഷേ അതിലുണ്ട് റേറ്റ് കൂടും. ഐക്കിയെന്ന് വാങ്ങിക്കണേക്കാളും നല്ല റേറ്റ് കൂടും ആമസോണിന്. അത് ഐക്യ ഡയറക്റ്റ് അല്ല ചെയ്യുന്ന അതിൽ സെയിൽ ഈ ആമസോണിൽ, അത് കാരണമാണ് തോന്നുന്നുണ്ട് റേറ്റ് കൂടുതലാണ്. ഏട്ടൻ തേങ്ങ പൊട്ടിക്കുമ്പോഴേക്കും ഞാൻ കപ്പായിട്ട് നിൽക്കാൻ തുടങ്ങി. ഞാൻ തേങ്ങ പൊട്ടിക്കുമ്പോൾ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അത് മുൻപ് ചെറിയ കുട്ടിയിലേ ഉള്ളൊരു ശീലമാണ്, അതിപ്പോഴും മാറ്റിയിട്ടില്ല. തേങ്ങ പൊട്ടിക്കുമ്പോൾ വെള്ളം കുടിക്കും അതിൻ്റെ. പക്ഷേ ഈ തേങ്ങ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ചു, ഒന്നും മധുരമില്ല. കുടിച്ചതങ്ങോട്ട് വായിലായത് ഞാൻ അങ്ങോട്ട് ഇറക്കിയെന്ന് മാത്രം, പിന്നെ ബാക്കിയുള്ളതങ്ങ് കളഞ്ഞു. ഒരു മധുരമില്ല. പക്ഷെ ഒരുവിധം മധുരം ഇല്ലാത്തതും ഞാൻ കുടിക്കണതാണ്, കേടൊന്നും വന്നിട്ടില്ല. ഞാനെപ്പോഴും അത് നല്ല വെള്ളമല്ലേ, അമ്മ മുൻപ് പറയുക എങ്ങനെയാണെന്നറിയോ, തവള ചാടാത്ത വെള്ളമല്ലേ കുടിച്ചോന്ന് പറയും. അങ്ങനെ ഉള്ളൊരു ശീലമാണ് തോന്നുന്നുണ്ട്. ഇപ്പോഴും ഞാൻ തേങ്ങ വെള്ളം കണ്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഓർക്കും. എനിക്കാണെങ്കിൽ തവളേനെ ഭയങ്കര പേടിയും അറപ്പും അങ്ങനെ എന്തൊക്കെയോ ആണ്. അപ്പോൾ അന്ന് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ തേങ്ങ വെള്ളം കുടിപ്പിച്ച കാരണമാണ് തോന്നുന്നുണ്ട് ഇപ്പോഴും ആ ശീലം മാറ്റാത്തത്. ഒരുവിധം ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ ഞാൻ അടിച്ചു കൊല്ലും. ഈ പല്ലി, പാറ്റ, അതേപോലെ കരിക്കുന്നൻ, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊന്നും എനിക്കങ്ങനെ പേടിയോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ തവളേനെ കണ്ടാൽ മാത്രം ഞാൻ തിരിഞ്ഞോടും. അപ്പോൾ അച്ഛൻ ചോദിക്കുമായിരുന്നു ഇവിടെ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ വരും വന്നപ്പോഴേ, മോളെ കാടാമ്പുഴ തവള ഉണ്ടോയെന്ന് ചോദിക്കും. പിന്നെ ഗൾഫിൽ പോയപ്പോൾ ചോദിച്ചു, മോളെ ഗൾഫിൽ തവള ഉണ്ടോയെന്ന് ചോദിക്കും. എനിക്ക് ഏറ്റവും അറപ്പ് ഒരു തരം ഒട്ടിക്കൊണ്ടൊരു തവളയില്ലേ, ചുവരിൻ്റെ മുകളിലേക്കൊക്കെ ഇങ്ങനെ ചാടിയിട്ട് അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കണത്. അപ്പോൾ അതൊക്കെ വീട്ടിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ കാണാട്ടാ. ഈ മഴക്കാലമാകുമ്പോഴാണോ എന്താ അറിയില്ല, ബാത്റൂമിലൊക്കെ ഈ ചുവരിൻ്റെ മുകളിൽ എവിടുന്ന് വരണമെന്ന് അറിയില്ല. ഞാനപ്പോൾ അമ്മയെ വിളിക്കും, ഇതിലിവിടെ തവളയുണ്ട്. അപ്പോൾ അമ്മ പറയണതാ തവള ആരെയും വിഴുങ്ങിയിട്ടില്ല ഇതുവരെ എന്നൊക്കെ പറയും. എന്നിട്ട് പിന്നെ അമ്മ വരും കേട്ടോ. പിന്നെ അച്ഛനാണല്ലോ വെച്ചാൽ അച്ഛൻ തവള എന്ന് പറയുമ്പോഴേക്ക് അച്ഛൻ ഓടി വന്നിട്ട് തവളേനെ ഓടിച്ചു വിടും, എവിടെയാണെങ്കിലും ഓടിച്ചു വിടും. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് ഇവർ രണ്ടുപേരും എന്താ പറയുക ബാത്റൂമിലോ എവിടെ കയറുന്ന വെച്ചാൽ അതിൻ്റെ മുൻപ് വന്നിട്ട് ഫുൾ പരിശോധനയൊക്കെ നടത്തിയിട്ട് എന്നെ കേട്ടുള്ളൂ. അതായത് ഇനി അതിനെ കണ്ട് പേടിച്ചിട്ട് പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചിട്ട്. ഞായറാഴ്ചകളിൽ ഇങ്ങനെയാണ് കേട്ടോ, ഞങ്ങൾ ഒരുമിച്ചാണ് കുക്കിങ്ങും ക്ലീനിങ്ങും, അതൊരു രസമല്ലേ. സൂര്യനുണ്ടെങ്കിൽ സൂര്യനെയും കൂട്ടും. ഇപ്പം പിന്നെ ടെൻത്തിലാണ്, പിന്നെ ട്യൂഷനും തിരക്കും ആകെ എന്നും ക്ലാസ്സും പഠിക്കാനൊക്കെ ഉള്ള കാരണം പിന്നെ ഇപ്പം അവൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. പണ്ടത്തെ കുറേ ശീലങ്ങളൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം. പണ്ടുണ്ട് ആണുങ്ങളൊന്നും അടുക്കളയിൽ കയറില്ല, വീട്ടുപണികളൊന്നും ചെയ്യുന്നത് ഭയങ്കര മോശമാണ്. ഇപ്പോഴും ഉണ്ട് ചിലവർക്ക് ആ തോന്നലുകളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. എന്തിനാണ് അങ്ങനെ തോന്നലെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെയുള്ള തോന്നലുകൾ ഉള്ളവരെ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കാനും ഞാനില്ല, അവരോട് തർക്കിച്ചിട്ട് കാര്യമില്ല. ചുമ്മാതല്ല ഇപ്പോഴത്തെ പെൺകുട്ടികൾ കല്യാണത്തിനൊന്നും വലിയ ഇത് കാണിക്കാത്തത്. കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നടക്കണ അവർക്ക് പഠിപ്പുണ്ട്, ജോലിയുണ്ട്, അവർക്ക് അവരുടെ ഇഷ്ടത്തിനും സൗകര്യത്തിനനുസരിച്ച് ജീവിക്കാം, എല്ലാ സൗകര്യത്തോടും കൂടിയിട്ട്.
ഇപ്പോഴാണെങ്കിൽ ഇവിടെ മുൻപത്തെ പോലെ കല്യാണം കഴിച്ച് വിട്ടിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ടുള്ള എല്ലാ പണികളും ചെയ്തിട്ട് അങ്ങനെയുള്ള ഒരു രീതികളോട് അവർ ഇഷ്ടപ്പെടുന്നില്ല. അന്നത്തെ എങ്ങനെയാണ് ഇതേപോലെ തന്നെ വീട്ടിൽ കല്യാണം കഴിച്ച് കൊണ്ടുവരും പെൺകുട്ടികളെ വീട്ടിലത്തെ എല്ലാ പണികൾക്കും ഇങ്ങോട്ട് ആക്കി കൊടുക്കും. ഭർത്താവോ അല്ലെങ്കിൽ വീട്ടുകാരോ ഒന്നിനും ആണുങ്ങളൊന്നും അടുക്കളയിൽ കയറില്ല, എല്ലാ പണികളും ഈ പെൺകുട്ടിയുടെ തലയിലായിരിക്കും. അപ്പോൾ അവരിപ്പോൾ വിചാരിക്കണത് എന്തിനാ അതിൻ്റെയൊക്കെ ഒരു ആവശ്യം, അവരും ഈ ആൺകുട്ടികളെ പോലെ തന്നെയാണ് അവരും വളരുന്നത്. പഠിപ്പുണ്ട്, ജോലിയുണ്ട്, ശമ്പളമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവർ മാത്രം എന്തിനാ ഈ വീട്ടിലത്തെ പണികൾ ഫുള്ളെടുത്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി പിന്നെ ജോലിക്ക് പോകണം, ആ സാലറി, ഇത് ഇതേ കാര്യങ്ങൾ തന്നെയല്ലേ ആ അവരെ കല്യാണം കഴിക്കുന്ന ആൺകുട്ടി ആണുങ്ങൾക്കുള്ളത്. പക്ഷെ അവരുടെ ജീവിതം നോക്കുമ്പോൾ അവർ ഭയങ്കര സുഖത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, ഇങ്ങനെ അടിച്ചു പൊളിച്ചുള്ള ഒരു ജീവിതമാണ് ആണുങ്ങൾക്ക്. പെൺകുട്ടികൾക്കാണെങ്കിലല്ലേ ഈ ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പോൾ അവരും വിചാരിക്കുകയാണ് എന്തിനാ ഞങ്ങൾ ഈ റിസ്ക് ഏറ്റെടുക്കുന്നത് എന്ന്. അപ്പോഴേക്കും എനിക്ക് ആമസോണിൽ നിന്നൊരു റിട്ടേൺ എടുക്കാൻ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓടിക്കൊണ്ട് കൊടുക്കുക, ഇവിടെ അടുപ്പത്ത് സാധനങ്ങൾ ഇരിക്കുകയല്ലേ. ഏട്ടനിന്ന് എന്തോ വളാഞ്ചേരി എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോകാനുണ്ട്. അപ്പോൾ ആൾ പോവാണ്. അപ്പോൾ ഞാൻ ഗേറ്റൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാ. അപ്പോൾ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത് വീട്ടിലെ പണികളെല്ലാം എല്ലാവരും കൂടി ചെയ്യുന്നത്. ഞങ്ങൾ അവിടെ ഗൾഫിലായിരുന്ന സമയത്ത് ഞാൻ എനിക്ക് ജോലിയുണ്ട്, ഏട്ടനും ജോലി, എല്ലാവരും മോന് സ്കൂള്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എല്ലാം ഒത്തൊരുമിച്ചിട്ട് തന്നെയാണ് ചെയ്തിരുന്നത്. ആ ഒരു ശീലമാണ്. എന്താ ആദ്യം ഇപ്പം കുറേയൊക്കെ ഞാൻ എൻ്റെ ഒരു ട്രെയിനിങ്ങിൽ കൂടിയാണ് കേട്ടോ. ഇപ്പം എല്ലാവർക്കും ഈ ചില ആണുങ്ങൾക്കൊന്നും അറിയില്ല നമ്മളെ സഹായിക്കണം, എന്ത് ചെയ്യണം അടുക്കളയിൽ കയറിയിട്ട്. അവർ വളർന്ന രീതി അല്ലെങ്കിൽ പണ്ടുള്ള ആൾക്കാരൊക്കെ അങ്ങനെയാണല്ലോ, പെൺകുട്ടികളെ കൊണ്ട് മാത്രം പണിയെടുപ്പിക്കും, ആൺകുട്ടികളിങ്ങനെ ആൺകുട്ടികളെയും കൊണ്ട് അങ്ങനെ അടുക്കളയിലൊന്നും കയറുന്നത് മോശമാണ് എന്നൊക്കെ വിചാരിക്കണ പാരൻസ് ആയിരുന്നു കുറേ ഭൂരിപക്ഷം. എല്ലാവരും ഉണ്ടെന്ന് പറയല്ല, കുറേ ഭൂരിപക്ഷം അങ്ങനെ ആയിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കുറേയൊക്കെ അങ്ങ് മാറ്റിയെടുക്കണം. നമ്മൾ നമ്മളും ജോലിക്ക് പോകുന്നുണ്ട്, നമ്മളും പഠിച്ചതാണ്, നമ്മളും ജോലിക്ക് പോകുന്നുണ്ട്, അവരെ പോലെ തന്നെയാണ്. അപ്പം നമ്മളും അത് നമ്മളെ സഹായിക്കാൻ നമ്മൾ പറയണം. ചിലവർക്ക് കണ്ട് മനസ്സിലാക്കാനൊന്നും അറിയില്ല, അപ്പം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിക്കന്നെ വേണ്ടി വരും. ചിലവർക്ക് അതൊന്നും ഇഷ്ടമല്ല, ആ കണ്ടറിഞ്ഞ് ചെയ്യട്ടെ പറഞ്ഞിട്ടിരിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് നല്ല പോലെ നമ്മൾ ഒരുമിച്ച് ചെയ്യണം. അവരെയും കൊണ്ട് ഇങ്ങനെ ഭയങ്കര എന്താ പറയുക അടിമയെ പോലെ പണിയെടുപ്പിക്കുന്നല്ലോ, നമ്മളും അവരും കൂടിയിട്ട് ഒരേ ഒരു വീട്ടുപണി ഒരുമിച്ച് ചെയ്തു പോകുന്നത് അതിനെ അടിമപ്പണി അല്ലെങ്കിൽ ഒരു മോശം കാര്യം ഒന്നുമല്ല. ഒരുമിച്ച് ചെയ്യുക പറഞ്ഞാൽ അത് നല്ലൊരു കാര്യമാണ്. നമ്മൾ ചില സ്ത്രീകളുണ്ട്, നമുക്ക് എത്ര വയ്യെങ്കിലും അതൊന്നും ആരോടും പറയില്ല, കുടുംബത്തിലുള്ള ആരോടും പറയില്ല. വയ്യെങ്കിൽ എഴഞ്ഞും കൊണ്ട് വന്നിട്ടെങ്കിലും അടുക്കളപ്പണിയൊക്കെ ചെയ്ത് വെച്ചുണ്ടാക്കി വിളമ്പിക്കൊടുത്ത് അവരുടെ വയ്യായിക, എന്നാലും അവർ വയ്യാതെ അവിടെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. അവർ ഇവർ ആണുങ്ങൾ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ അല്ല ഭർത്താവ് മക്കൾ ഒക്കെ വരുമ്പോൾ ഇങ്ങനെ വെച്ച് വിളമ്പി വയ്യായിക ഒന്നും പറയില്ല.
കണ്ടറിഞ്ഞ് അവർക്കൊക്കെ മനസ്സിലാവട്ടെ, കണ്ടറിഞ്ഞ് ചെയ്യട്ടെ. പക്ഷെ അവരൊരിക്കലും അങ്ങനെ കണ്ടറിഞ്ഞ അങ്ങനെ പറയാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ മിക്കവർക്കും അതൊന്നും ചെയ്യാൻ അറിയില്ല. അവർ അവർ ഈ വിഷമം നമ്മൾ പറയുന്നേ, നമുക്ക് വയ്യെങ്കിൽ നമ്മൾ അവരോട് ഓപ്പണായിട്ട് പറയാം, നമുക്ക് വയ്യ എന്നത് നിങ്ങളിതങ്ങനെ ചെയ്യേ എന്ന് പറയണം. ആദ്യമേ ഭർത്താവിൻ്റെ അടുത്തും മക്കളുടെ അടുത്തും ഇതൊക്കെ പറഞ്ഞ് ശീലിക്കണം. അവർ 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 അറിയട്ടെ ഈ കാര്യങ്ങളൊക്കെ. അതല്ലാതെ കുറേ കഴിഞ്ഞ് ആദ്യം ഇതൊന്നും പറയില്ല, ഒക്കെ ഇങ്ങനെ ഒതുക്കി പിടിച്ച് ഇതൊക്കെ എല്ലാ പണികളും നടന്ന് ചെയ്ത് അങ്ങനെ തീരെ വയ്യാതെ ആകുമ്പോൾ എഴുന്നേക്കാൻ വയ്യാതെ ആയിരിക്കുന്ന സമയത്ത് അപ്പോഴും അവർ ചിലപ്പോൾ തിരിഞ്ഞു നോക്കണമെന്നില്ല, അവർക്ക് അപ്പോഴും മനസ്സിലാവില്ല, ആ എന്നും ഇങ്ങനെ നടന്ന് ചെയ്ത് ഇത് പ്രത്യേകിച്ച് അവർ ഈ വയ്യായികൊന്നും അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ നമ്മളെ പോലുള്ള കുറച്ച് പെൺ സ്ത്രീകൾ ഇങ്ങനെ പറയും, കുറ്റം പറയും. കുറ്റം പറയാ പറഞ്ഞാൽ അവരുടെ മനസ്സിലുള്ള വിഷമം പറയാണ്, ഒന്നും അവരൊന്നും ചെയ്യുന്നില്ല, ഭർത്താവും മക്കളൊന്നും ചെയ്യില്ല, ഞാൻ അങ്ങനെ വയ്യാണ്ട് കിടന്ന് ഒരു വെള്ളം തിളപ്പിച്ച് തരാൻ ആരും ഇല്ലാന്ന്. പക്ഷെ അവരാക്കിയിട്ട് അങ്ങനെ ആക്കി തീർത്തതാണ് ഇതൊക്കെ. പിന്നീട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് thengachor വെക്കുന്നത് പറഞ്ഞില്ല അല്ലേ, അതിൽ മട്ടരിയായിട്ട് ഞാൻ യൂസ് ചെയ്യണത്. മട്ടരി ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം അങ്ങനെ വെള്ളത്തിൽ കുതിർക്കാട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു കപ്പ് അരി എടുക്കുകയാണെങ്കിൽ ഒരു ഒരു കപ്പ് തന്നെ തേങ്ങ, അര കപ്പ് ചെറിയ ഉള്ളി ഒന്ന് നടുമുറിച്ചത്, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഉലുവ, പിന്നെ പാകത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് നന്നായിട്ടിങ്ങനെ ഞെരടി കൊടുത്തിട്ട്, അതായത് ഈ തേങ്ങാപ്പാലൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കുക്കറിലേക്ക് മാറ്റി. ഇതിപ്പോൾ ഒരു കപ്പ് അരിയല്ലേ എടുത്തിരിക്കുന്നത്, അപ്പോൾ നാല് കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. കറക്റ്റാണ്, ഞാൻ ചെയ്യുന്നതാണ്. ഇനി പിന്നെ കുക്കറിൻ്റെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ, കുക്ക് ചില കുക്കറിൻ്റെ അതുപോലെ അരിക്കും ഒക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും. ഞാൻ എപ്പോഴും ചെയ്യുക നാല്, ഒരു കപ്പ് അരി എടുക്കുകയാണെങ്കിൽ നാല് കപ്പ് വെള്ളം, അത് ഇരുന്ന് വറ്റിക്കുകയാണല്ലോ ചെയ്യുന്നത് തേങ്ങാച്ചോറിന്. അങ്ങനെ ഒഴിച്ചിട്ട് ഒരു വിസിൽ വന്ന് ഓഫാക്കുക. പിന്നെ ഒരു ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ എന്താണ് പ്രഷറൊക്കെ പോണ സമയത്ത് തുറന്നു നോക്കിയാൽ കറക്റ്റ് വേവായിരിക്കും. ഇനിയിപ്പോൾ ഇവിടെ ഉള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്നിട്ട് കഴുകി വൃത്തിയാക്കി വെക്കണം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി നേരെ പോയി കുളിക്കണം. സൂര്യൻ വരണമെങ്കിൽ ഒരു അവന് ഒന്നേകാൽ വരെയാണ് ക്ലാസ് ഉള്ളത്. പിന്നെ ഏട്ടനാണെങ്കിലും അതേ ഇനിയിപ്പോൾ ഒരു ഒരു മണിയൊക്കെ ആവും വരാൻ. അപ്പോഴേക്കും വേഗം പോയിട്ട് കുളിച്ചിട്ട് വരാം. പാത്രങ്ങളൊക്കെ കഴുകി ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി വരുമ്പോഴേക്കും തലയിലൊക്കെ എണ്ണയൊക്കെ ഇട്ടിട്ട് വരുമ്പോഴേക്കും കുക്കറിൽ വിസിലൊക്കെ വരും. അപ്പോൾ അത് ഓഫാക്കിയിട്ട് നേരെ പോയി കുളിച്ചാൽ മതിയല്ലോ. തലയിൽ എണ്ണ ഇടുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ആരെൻ്റെ അടുത്ത് ചോദിച്ചു, ലൈവിൽ വന്നപ്പോഴാണ് തോന്നുന്നുണ്ട്, അതിലോ അതോ ഇനിയിപ്പോൾ വല്ല വീഡിയോയിലാണോ ചോദിച്ചത്, എനിക്ക് ഓർമ്മയില്ല ഏത് ഓയിലാണ് തേക്കുന്നത് എന്നൊക്കെ. ഞാൻ സാധാ വെളിച്ചെണ്ണയില്ലേ, cooking ഓയിലില്ലേ, അതാണ് തേക്കുന്നത്. വേറെ ഒരു തരം ഓയിലും എനിക്ക് പറ്റില്ല. എനിക്ക് അപ്പം എന്തോ ഒരു അലർജി പോലെയൊക്കെ കണ്ണൊക്കെ ചുമക്കുകയൊക്കെ ചെയ്യും. ഒരു തരം ഞാൻ പിന്നെ അങ്ങനെ പരീക്ഷണത്തിനൊന്നും പല എണ്ണകളും യൂസ് ചെയ്യാറുമില്ല. അത് ഞാൻ തേക്കുക ആഴ്ചയിലൊരിക്കലൊക്കെ ഓർമ്മ ഉണ്ടെങ്കിലൊക്കെ തേക്കുക. എനിക്ക് എനിക്കിഷ്ടമല്ല തലയിലിങ്ങനെ എണ്ണ ഇട്ടിരിക്കുന്നത്. ആ എണ്ണ തേച്ച ദിവസം ഞാൻ ഷാമ്പിട്ട് കഴുകി കളയും ചെയ്യും. ഇതിനേക്കാളൊക്കെ മുടി ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. നല്ല ഇറക്കത്തിൽ, ഒരുപാട് ഇറക്കമല്ല, എന്നാലും അത്യാവശ്യം ഇറക്കത്തിലുള്ള മുടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് ലെയർ കട്ട് ചെയ്തതാണ്. ഇപ്പോഴൊക്കെയല്ലേ ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റുള്ളൂ. നമ്മളുടെ ഇഷ്ടത്തിന് മുടി പിന്നെയും വളരും, പക്ഷെ നമ്മളുടെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെയൊക്കെ നടക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സാധിച്ചിട്ട് അങ്ങ് പോണം. മുടി മാത്രം, മുടി ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ, നമ്മളെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ മുടി നീളത്തിൽ കാണുന്നവർക്ക് അങ്ങനെ തന്നെ വേണം കേട്ടോ. എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. എനിക്കുള്ള മുടി ഭംഗിയിൽ കാണണം എന്നുള്ളതാണ്. അത് കാരണം ഞാൻ എനിക്ക് ലെയർ കട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വെട്ടണം. ഇപ്പോൾ കുറേ ദിവസമായി വെട്ടിയിട്ട്, ഇപ്പോൾ ഒരു കുറേ മാസങ്ങളായി വെട്ടിയിട്ട്, ഇനി അടുത്ത് വെട്ടാൻ പോണം. സൂര്യന് ഭക്ഷണം എടുത്തെടുക്കാൻ പോവാണ്. ഏട്ടൻ എത്തിയിട്ടുമില്ല. അപ്പോൾ സൂര്യൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് പിന്നെ വിശന്നൊക്കെ വരുമ്പോൾ ഇനി ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട, അച്ഛൻ വരുന്നത് കാത്തിട്ടിരിക്കണ്ട, അവനാദ്യം കൊടുക്കാമെന്ന് വിചാരിച്ചു. ഏട്ടനൊരു ഒന്നര രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഏതായാലും ഇനി വന്നിട്ട് ഏട്ടൻ വന്നിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ, കുറേ വൈകൊക്കെ ആണെങ്കിൽ ഞാൻ കഴിക്കും. ഇന്ന് പിന്നെ അധികം എനിക്ക് എന്തൊക്കെയോ ഞാൻ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെയോ ഞാൻ തിന്നിട്ടൊക്കെ ഉണ്ട്. ബീഫിലേക്ക് തേങ്ങ കുറേ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ചിട്ട് കുറച്ച് അധികം ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ നടന്ന് കഴിച്ചു. അപ്പോൾ എനിക്ക് വിശപ്പില്ല. അപ്പോൾ ഇപ്പോൾ വീണ്ടും കമൻറ്റ് ചെയ്യാൻ കുറേ ആൾക്കാർക്ക് മടിയായി തുടങ്ങിയിട്ടുണ്ടല്ലേ. അങ്ങനെ പാടില്ല കേട്ടോ. നിങ്ങളുടെ കമൻ്റല്ലേ എൻ്റെയൊക്കെ ഒരു സന്തോഷം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞ പോലെ കമൻറ്റും ലൈക്കും ചെയ്യാനൊന്നും മറക്കണ്ട. Thanks for watching. Bye.